കൊറോണ വ്യാപനം ഏറ്റവും കൂടുതൽ ബാധിച്ചത് പ്രവാസികളെയാണ്. ആദ്യ നാളുകൾ മുതൽ തന്നെ ഗൾഫ് രാഷ്ട്രങ്ങൾ ഏർപ്പെടുത്തിയ വിലക്ക് ഇതുവരെ പൂർണ്ണമായി നീക്കാൻ സാധിച്ചിട്ടില്ല. പല ഗൾഫ് രാഷ്ട്രങ്ങളും നിബന്ധനകളോടെ പ്രവാസികൾക്ക് യാത്ര ചെയ്യാൻ അനുമതി നൽകിയെങ്കിലും സൗദിയുടെ മൗനം പ്രവാസികളെ ആശങ്കയിലാക്കുകയാണ്. കൂടാതെ മറുരാജ്യങ്ങളിലൂടെ സൗദിയിലെത്തുന്ന പ്രവാസികളെ കാത്തിരിക്കുന്നത് മറ്റൊന്നും. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികൾ തവക്കൽന ആപ്ലിക്കേഷനിൽ വാക്സിനേഷൻ സ്റ്റാറ്റസ് പൂർത്തിയാക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിലവിൽ ക്വാറന്റീൻ ഇല്ലാതെ സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ തവക്കൽനയിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് ഇല്ലാത്തവർക്ക് ഒരാഴ്ചത്തെ ക്വാറന്റീൻ സൗകര്യം ഉറപ്പാക്കണം. ഇതിന് ഏറ്റവും ചുരുങ്ങിയത് മൂവായിരം റിയാൽ ചിലവാണുള്ളത്. പുറപ്പെടുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പ് അംഗീകൃത ഹോട്ടൽ ബുക്കിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇത്തരക്കാർക്ക് വിമാനത്താവളത്തിൽ യാത്രാ തടസ്സം നേരിടേണ്ടി വരുന്ന അനുഭവം വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. നേരത്തെ ഹോട്ടൽ ക്വാറന്റൈൻ എടുക്കാത്തവർക്ക് വിമാനത്താവളത്തിൽ നിന്ന് അതിന്റെ നടപടികൾ പൂർത്തിയാക്കാൻ പ്രയാസമാണ്. ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികൾ നിലവിൽ സൗദിയിലേക്ക് യാത്ര ചെയ്യുന്നത് തന്നെ ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ വഴിയിലൂടെയാണ്. സൗദിയിലേക്ക് പ്രവാസികൾ കൂടുതലായി ഇപ്പോൾ യാത്ര ചെയ്യുന്നത് മാലിദ്വീപ്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണ്. ഈ രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്ക് പോകാൻ വിമാനം കയറുന്നതിന് അധികൃതർ യാത്രാ നടപടികൾ പൂർത്തിയാക്കിയത് കർശനമായി പരിശോധിച്ചു വരികയാണ്. യാത്രാ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയാത്ത പലരും സൗദിയിലേക്ക് മടങ്ങാൻ കഴിയാതെ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥയും ഇതോടൊപ്പം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യാത്രാ നിയമങ്ങൾ കണിശമായി പൂർത്തിയാക്കി വേണം പ്രവാസികൾ യാത്ര ചെയ്യേണ്ടതെന്നും ഇല്ലെങ്കിൽ വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചു മടങ്ങേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തവക്കൽനയിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നതിലെ കാലതാമസവും പ്രവാസികളെ ഏറെ വലയ്ക്കുന്നുണ്ട്. നേരത്തെ വാക്സിനേഷൻ വിവരങ്ങൾ അഞ്ചു ദിവസത്തിനകം അപ്ഡേറ്റ് ആയിരുന്നത് ഇപ്പോൾ ആഴ്ചകൾ കഴിഞ്ഞും അപ്ഡേറ്റ് ആകാത്ത സ്ഥിതിയുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. അതോടൊപ്പം തന്നെ തവക്കൽന ആപ്പിലെ സാങ്കേതിക പ്രശ്നങ്ങൾ നിമിത്തമാണ് അപ്ഡേറ്റ് വൈകുന്നതെന്നും സാങ്കേതിക തടസ്സം നീങ്ങിയാൽ അപ്ഡേറ്റ് സന്ദേശം വരുമെന്നും അറിയുന്നു. ഇമ്മ്യൂൺ സ്റ്റാറ്റസ് വരുന്നതും പ്രതീക്ഷിച്ച് നാട്ടിലും വിദേശങ്ങളിലും ആയിരക്കണക്കിന് പ്രവാസികളാണ് നിലവിൽ കാത്തിരിക്കുന്നത്. നേരത്തെ അപേക്ഷ സമർപ്പിച്ചവരുടെ സ്റ്റാറ്റസ് സമയത്തിനുള്ളിൽ വന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ അപേക്ഷ തള്ളിയിട്ടുണ്ടെങ്കിൽ പോലും സന്ദേശം വരുന്നതിൽ ഏറെ കാലതാമസം വരുന്നതായി പലരും വ്യക്തമാക്കുന്നുണ്ട്. വീണ്ടും അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിലവിൽ അപേക്ഷയുണ്ടെന്നും നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നുമുള്ള നോട്ടിഫിക്കേഷനാണ് ലഭിക്കുന്നത്. എന്നാൽ അപേക്ഷകരിൽ ചിലർക്ക് ഇമ്മ്യൂൺ ആയെന്ന സന്ദേശം ലഭിച്ചില്ലെങ്കിലും മുഖീം സൈറ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇമ്മ്യൂൺ ആയതായി കാണാൻ സാധിച്ച അനുഭവവും ചില പ്രവാസികൾ പങ്കുവയ്ക്കുകയുണ്ടായി. W W W dot Muqeem dot S A slash hashtag slash vaccine registration slash register എന്ന ലിങ്കിൽ ഇക്കാമ നമ്പറും ജനനത്തീയതിയും നൽകിയാൽ അടുത്ത പേജിലേക്ക് പോകാനും വിവരങ്ങൾ നൽകാനും കഴിയുന്നുവെങ്കിൽ ഇമ്മ്യൂൺ ആയതായി മനസ്സിലാക്കാവുന്നതാണ്. ഇമ്മ്യൂൺ ആകാത്തവർക്ക് തവക്കൽനയിൽ ഇമ്മ്യൂൺ ആയിട്ടില്ല എന്ന വിവരം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടാതെ സൗദിയിലേക്ക് നേരിട്ട് വിമാന സർവീസ് ഇല്ലാത്ത പ്രതിസന്ധിയോടൊപ്പം തന്നെ വാക്സിനേഷൻ സ്റ്റാറ്റസ് ശരിയാക്കാൻ കൂടി കഴിയാത്ത സാങ്കേതിക തടസ്സങ്ങൾ പ്രവാസികൾക്ക് ഇരുട്ടടിയായി മാറിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ തീർന്ന് സൗദിയിലേക്ക് സുഗമമായ യാത്ര പോകാൻ കഴിയുന്നതും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആയിരക്കണക്കിന് പ്രവാസി ഇന്ത്യക്കാർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.